എട്ടൊമ്പത് വണ്ടികൾ വാഹനങ്ങൾ ഇവിടെ വന്ന് പിന്നെ ഈ തോട്ടിൽ ഇതുപോലെ തന്നെ ഒഴുകി പോയിട്ടുണ്ട്. ഒരുപാട് പ്രശ്നം, അതുപോലെ ആളുകൾ കുളിക്കാറിയിട്ട് മരിച്ചു പോയിട്ടുണ്ട്. ഈ ഇവിടെ നമ്മുടെ പഞ്ചായത്ത് ഉണ്ട്, ഇവിടെ എം എൽ എ ഉണ്ട്. ഇതിന് ഒരു പരിഹാരം ഇവിടെ അത്യാവശ്യം ആർക്കും ഒന്നും വേണ്ടാത്തൊരു ആവശ്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. നീന്തൽക്കുളം, താറാവ് വളർത്തുന്നു, ഏതാ ഇത് എന്തിനാണെന്ന് അറിയത്തില്ല. കോടികളുടെ വർക്കാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ആവശ്യമായ ഒരു കാര്യവും ഇവിടെ ബോർഡെന്ന് പറഞ്ഞാൽ ഒരു നൈസ്
അല്ല, ഈ ബോർഡ് വെച്ചിട്ടില്ല, ഈ രണ്ട് വഴി രണ്ട്.
ബോർഡൊന്നും ഇവിടെ ഇല്ല.
നൈസ് ബോർഡേ ഉള്ളൂ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഇല്ലെന്നേ, ബോർഡില്ലെന്നേ, അവിടെ ബോർഡില്ല.
അത്
ബോർഡെന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ല. ആ ബോർഡ് ഇരിക്കുന്ന പൊസിഷൻ സെറ്റാ. അത്
പൊസിഷൻ തെറ്റാണ്. അതായത് വെച്ചിരിക്കുന്ന ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു ചുമ്മാ ഒരു ലൈൻ പോലെ മാത്രമേ ഉള്ളൂ, ഇല്ല.
ഒരു ആരോ മാർക്ക് പോലും ചൊവ്വേനേരം അവിടെ വെച്ചിട്ടില്ല.
അപ്പോൾ ഇതിനകത്ത് സത്യത്തിൽ നല്ല ബോർഡ്, നല്ല വലിയ അക്ഷരത്തിൽ അക്ഷരത്തിൽ ബോർഡ് എഴുതി വേണം ഇത് വെക്കാനായിട്ട്.
യഥാർത്ഥത്തിൽ നമുക്ക് അവിടെ വരേണ്ടത് അങ്ങോട്ടുള്ള പിന്നെ ദിശാബോർഡും വെച്ച് വിടുവാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇതങ്ങനെയൊന്നും ഇവിടെ ചെയ്യുന്നില്ല.
ഗൂഗിൾ മാപ്പിന് മാത്രം തെറ്റ് പറയാൻ പറ്റത്തില്ല.
ഗൂഗിൾ മാപ്പിൽ തെറ്റ് പറയണ എങ്ങനെ?
ഇതില്ല.
google map നേരെ കാണിക്കുള്ളൂ, google map നേരെ കാണിക്കുള്ളൂ.
ഗൂഗിൾ മാപ്പ് പക്കയാ. google map കാണിക്കുന്നത്, google map ഇപ്പം ആലപ്പുഴ ആണെങ്കിൽ ആലപ്പുഴ തൂർത്താ കാണിക്കുന്നത്.
ഇത് സംഭവം എന്നാന്ന് വെച്ചാൽ ഒരു കുഞ്ഞു മഴ പെയ്താൽ പോലും ഞങ്ങളൊക്കെ അവിടുത്തെ കടക്കാരാ, ഒരു കുഞ്ഞു മഴ പെയ്താൽ പോലും വണ്ടി നേരെ ഇങ്ങോട്ട് പോരും.
ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആലപ്പുഴ ഏ ഇതാ കാണിക്കുന്നത്.
ഞങ്ങളവിടെ കിടന്ന് കൂവി വിളിച്ചാണ് വണ്ടി ഒരുമാതിരിയൊക്കെ
ഇത്
മിനിഞ്ഞാന്ന് ഇതുപോലെ സ്കോർപിയോ
നിർത്തണേ.
ഇവിടെ ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് കയറ്റി വിട്ടുന്നുണ്ട്.
മൂന്നാറിൽ നിന്ന് വരികയാണ്, അടിമാലിയിൽ നിന്ന് വരിക. മിനിഞ്ഞാന്ന് അടിമാലിയിൽ നിന്ന് ഒരു സ്കോർപിയോ വരികയാണ്. അവർ ആലപ്പുഴ പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിയായി. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ സൈഡിൽ നിൽക്കുന്നു. അപ്പോൾ ഈ സ്കോർപിയോയുടെ വരവ് കണ്ടപ്പോൾ തോന്നി വളവ് തിരിയല, നേരെ ഉദ്ദേശിച്ചാൽ പോകുന്നെന്ന് കരുതി. അന്നേരം ഞങ്ങൾ കൈ കാണിച്ചു. കൈ കാണിച്ച ആളുകളെല്ലാം കൂവി ബഹളം വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ തോടിൻ്റെ സൈഡിലായിട്ട് ഒരു ലോഡിങ്ങുകാരുണ്ടായിരുന്നു, ഒരു വണ്ടിയെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. അവർ കൈ കാണിച്ച് വണ്ടി പെട്ടെന്ന് നിർത്തിയിട്ടാണ് ഇവർ രക്ഷപ്പെട്ടത്. അതായത് ഒരു പത്ത് മീറ്ററോളം മാറിയിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ അപകടം
അല്ല, അവരും ഇതുപോലെ പോരും.
ഒത്തിരി വണ്ടികൾ എല്ലാ ദിവസവും തന്നെ ഒത്തിരി വണ്ടികൾ പോരുന്നുണ്ട്.
ഉണ്ടായി. എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഇത് പലപ്പോഴായിട്ട് നടക്കുന്ന കാര്യങ്ങൾ.
ആ പജീറോ ആയിട്ട് അത് തന്നെ
എൻ്റെ ഓർമ്മയിൽ ഒരു പത്ത് അപകടമെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ രാജൻ പി ദേവൊക്കെ നാടകം കളിക്കാൻ കല്ലറയ്ക്ക് പോയ വഴിക്ക് അവരുടെ വണ്ടി മൊത്തം ഇതിനകത്ത് പോയി, പത്തിരുപത്
അത് പിന്നെ അത് തന്നെ
ആ പള്ളിയിൽ
പേര് ഉൾപ്പെടെ.
രാജൻ പി ദേവിൻ്റെ
ആ അങ്ങനെ
മാൻപട്ടം പള്ളി നാടകത്തിൽ പോയതാ.
രാജൻ പി ദേവിൻ്റെ വണ്ടിയായിരുന്നു.
അങ്ങനെ അവർ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ വർഷം കാറ് പോയി, എന്നിട്ട് ആ ഭാഗത്തിട്ട് പിടിച്ചു.
അവര് ആലപ്പുഴ ടീച്ചേഴ്സാ.
അപ്പോൾ അങ്ങനെ ആ കാറ് ആ അന്ന് വെളുപ്പിനെ മീൻപിടുത്തക്കാരുണ്ടായിരുന്നുകൊണ്ട് ലൈറ്റിട്ടൊരു കാറ് തോട്ടിൽ കൂടെ പോകുന്നത് കണ്ടു.
അതെ, കഴിഞ്ഞ പ്രാവശ്യം കാറ് കയറി ഇവിടെ ഇങ്ങോട്ട് ഒഴുകി പോന്നു.
ഉടനെ അവരെല്ലാവരും ചാടി, ഒരു പത്തിരുപത് പേരുണ്ടായി, ചാടി ഇറങ്ങിയിട്ട് അവരെ കൊണ്ട് കഴിയാവുന്നതല്ല, അവരുടെ മുണ്ട് പറിച്ചു വരെ കെട്ടി വലിച്ചു കയറ്റിയ ഒരു ചരിത്രം വരെ ഇവിടെ ഉള്ളതാണ്.
ഇത് സ്ഥിരം നടക്കുന്ന മേഖലയാണ്.
ഇത് സ്ഥിരം നടക്കുന്ന അപകട മേഖല തന്നെയാണ്.
ആ അത് സ്ഥിരം, അതെ സരക.
ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ പ്രാവശ്യം വർഷത്തിൽ നടക്കും. ഈ വളവ് മനസ്സിലാകുന്നില്ല. വളവിന് വെച്ചിരിക്കുന്ന സൈൻ ബോർഡ് റൈറ്റ് സൈഡിലേക്ക് മാറിയിരിക്കുന്നത്, അതിൽ നേരെ വരുന്ന വണ്ടികൾക്ക് കാണാൻ പറ്റുന്നില്ല.
അതാണ് അതിൻ്റെ ശരിയായ ഇത്.
കാരണം അത് ലെഫ്റ്റ് സൈഡിലിരുന്ന അതെ ആ ഏരോ ബോർഡ് കാണണമെങ്കിൽ അങ്ങ് ദൂരത്തുനിന്ന് കാണണം.
അത് രാത്രി കൂടെ ആകുമ്പോൾ വീണ്ടും പ്രശ്നമാവും.
ഇത് വളവ് കഴിഞ്ഞാലേ ഈ സിഗ്നൽ ബോർഡ് കാണാൻ പറ്റുന്നത്.
ഈ ഇത് രാത്രി ആകുമ്പോഴത്തേക്ക് വരുന്നവരെ ഇത് കാണുന്നില്ല.
അവിടെ നല്ല രീതിയിലുള്ളൊരു ബോർഡ് വെച്ചില്ലെങ്കിൽ ഞാൻ ഈ തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങൾ ഈ വീട്ടുകാർക്ക് രാത്രിയാകുമ്പോൾ ഈ ബഹളവും ഈ മരണവാർത്ത കേൾക്കാന്നുള്ളത് സുഖമുള്ള കാര്യമല്ല. ദൈവം സഹായിച്ച് ഇതുവരെയായിട്ട് ആരും മരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം.
ഇന്നലെ രാത്രി ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്നാൽ ഞാൻ ഉണ്ടായില്ല, കാലത്തെ വിളിച്ചു പറഞ്ഞു. എൻ്റെ ഭാര്യയും പിള്ളേരും കൂടി ഉണ്ടായിരുന്നു. വെളുപ്പിനെ അവർ സംഭവങ്ങൾ അറിഞ്ഞു, ആളുകൾ മാറുന്നതൊക്കെ അറിഞ്ഞു. പക്ഷേ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. പല പ്രാവശ്യം വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഇന്ന് കൂകി വിളിക്കാറുണ്ട്.
കഴിയാവുന്നതും നിങ്ങളുടെ ചാനലിൽ ഇത് പിന്നെ ഗംഭീരമാക്കി സാധനം നമുക്ക് ചെയ്യണം.
കാരണം അവിടെ നല്ല രീതിയിലുള്ളൊരു ബോർഡ് അത്യാവശ്യമാണ്.
എന്നാ ഇത്
ബോർഡ് മാത്രമല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു നല്ല ഗേറ്റ് വെക്കണം ഈ ഭാഗത്ത്. ഒരു ചങ്ങല മാത്രമേ ഇട്ടിട്ടുണ്ട്, ആ ചങ്ങല അറ്റത്ത് വരുമ്പോഴേ കാണുള്ളൂ.
ബമ്പല്ല, ഒരു ആർച്ച് ഒരു ആർച്ച് ഉണ്ടാക്കി അവിടെ കറക്റ്റായിട്ട് പള്ളിയിൽ നിന്നുള്ളൊരു സംഭവം ചെയ്താൽ മതി.
ഒരു നല്ലൊരു സൈൻ ബോർഡ് വളരെ അത്യാവശ്യം.
ഏതാ.